അപ്പോൾ നമുക്കിന്ന് ചെമ്മീൻ ഒരു തേങ്ങ അരച്ച് വെച്ചാലോ, പ്രത്യേക ഒരു ടേസ്റ്റിൽ നമുക്ക് വയ്ക്കാം. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു ചെമ്മീൻ അല്ലെങ്കിൽ കൊഞ്ച് വെച്ചൊരു പച്ചക്കറി വെച്ചാലോ, തേങ്ങ അരച്ച് വെച്ച്. ഞാൻ മാങ്ങ ഇട്ട് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതിന് പച്ചക്കറി നമ്മുടെ കുടംപുളി ഇട്ട് നല്ല നല്ല കുടംപുളിയൊക്കെ ഇട്ട് പച്ചക്കറി തേങ്ങ അരച്ച് വെച്ച് ഒന്ന് ചെയ്താലോ. അപ്പം അതിനുവേണ്ടി ഞാൻ കുറച്ച് കൊഞ്ചെടുത്ത് ഇങ്ങനെ ഫ്രൈ പാനകത്ത് ഇതിനകത്ത് മഞ്ഞപ്പൊടിയും ഒരു കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക്, ഒരു കാശ്മീരി മുളക് പൊടി, ഉപ്പും ഇത് ചേർത്ത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒരു ഫ്രൈ ഒന്ന് ഡീപ് ഫ്രൈ അല്ല, ഒരു ഷാലോ ഫ്രൈ ചെയ്ത് വെക്കുമ്പോൾ ആ ഉപ്പ് ഇതിയൊക്കെ പിടിക്കും. ഓക്കെ, ഇനി നമുക്കതിൻ്റെ ആ ഒന്ന് വഴറ്റിയെടുക്കാം. കടുക് വറക്കാനുള്ളത് നമ്മുടെ എന്താ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെന്താണ് തക്കാളി. പിന്നെ നമുക്ക് അരയ്ക്കാനുള്ളത് കാര്യം കാണിച്ചേക്കാം. തേങ്ങ ഞാൻ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെന്താണ് ഉലുവാപ്പൊടി കുറച്ച്, പിന്നെ 4 പച്ചമുളക്, ഇതാണ് എരിവിനെടുത്തത്. 4-5 ചെറിയ ഉള്ളി ചെറുതായിട്ട്, പിന്നെ ആവശ്യത്തിന് തേങ്ങ, ഉപ്പ്, ഇത്രയാണ്. ഇത് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണം കേട്ടോ. അപ്പം നമുക്ക് ആ സമയം കൊണ്ട് ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് വരാം. അപ്പോൾ നമ്മൾ നല്ലതുപോലെ കണ്ട പേസ്റ്റ് പോലെ അരച്ച് കണ്ടോ ഇതുപോലെ. പിന്നെ അത് ഒരു ടിപ്പ് കൂടെ പറഞ്ഞു തരാം. നമ്മൾ ആ കുടംപുളി ഇട്ട വെള്ളമില്ലേ, അത് നമ്മൾ കഴുകിയിട്ട് വേണം കുടംപുളി ഇടാൻ. എന്നിട്ട് ആ കുടംപുളി ഇട്ട വെള്ളം കൂടെ ചേർത്ത് അരച്ച് നോക്കിയോ, ഭയങ്കര ടേസ്റ്റാണ്. കുടംപുളി അരയ്ക്കരുത്, കുടംപുളി മാറ്റി വെക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നല്ലപോലെ പേസ്റ്റ് പോലെ അരക്കാം. നമുക്ക് ചട്ടി എടുത്ത് വെളിച്ചെണ്ണ ഞാൻ 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കടുകിട്ട് ഇനി അത് പൊട്ടുമ്പം നമുക്കിത് വഴറ്റിയെടുക്കാം. ഓക്കെ, നമ്മുടെ നേരത്തെ ഞാൻ കാണിച്ച് നമ്മുടെ എന്താണ് ഇതുപോലെ ഇരിക്കും. ഇപ്പം എരിയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ ഇത് അരപ്പ് നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ചിട്ട് ഇടാം. ഓക്കെ, കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഇടാം. നമ്മുടെ കടുകെല്ലാം പൊട്ടി. ഇനി നമുക്കിതെല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ കിടന്ന് വഴറ്റുക. അപ്പം നമ്മുടെ ഇതെല്ലാം വാടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ഗ്രേവി ഒഴിക്കാം. ഓക്കെ, മിക്സിക്കകത്ത് അരച്ച് വെച്ചിരിക്കുന്ന ഗ്രേവി ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. മഴയായതുകൊണ്ട് കേൾക്കും അത്ര നല്ല മഴയുണ്ട് ഇവിടെ. പിന്നെ ഞാൻ നമ്മുടെ കുടംപുളി ഇട്ടേക്കാം. ഇത് തിളക്കട്ടെ. അപ്പം നമ്മുടെ ഗ്രേവി എല്ലാം നല്ലതുപോലെ നല്ല തിളച്ച് നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഗ്രേവിക്ക് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ചോറ് കൂട്ടി വെച്ചിട്ടേ ഇത് എടുക്കാവൂ. അപ്പം നമ്മൾ ഈ നമ്മുടെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്ന ഇത് കൊഞ്ച് ഇതിനകത്തോട്ട്, അല്ലെങ്കിൽ കൊഞ്ച് അല്ലെങ്കിൽ ചെമ്മീൻ ഇതിനകത്തോട്ടിട്ട് ഒന്ന് ഇളക്കാം. ഇനി വലിയ ഓൾറെഡി ഒരു പകുതി ഇതല്ലേ നമ്മുടെ ചെമ്മീൻ. അപ്പം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിയാൽ മതി. കറിയൊക്കെ നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഇത് കുറച്ചൊന്ന് വറ്റിച്ചിട്ട് ഒന്ന് തിളച്ചിട്ടൊന്ന് തീ കുറച്ചിട്ടാൽ മതി. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ എന്താണ് കൊഞ്ച് അവസാന ഘട്ടത്തിലേക്ക് ഇതാ വന്നിരിക്കുന്നു. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പർ. അതിൻ്റെ ഗ്രേവി അങ്ങുണ്ടല്ലോ, അടിപൊളി കേട്ടോ, അടിപൊളി ഗ്രേവിയാണ്, സൂപ്പർ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ട റിക്വസ്റ്റാണ്. എനിക്ക് കൊഞ്ച് തീയലിനേക്കാളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. Super super super. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെന്താ, കുറച്ചുകൂടെ ഒന്ന് കിടക്കട്ടെ, ഒന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി കണ്ടോ, സൂപ്പർ. അതിൻ്റെ ഗ്രേവി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ ചെമ്മീൻ കറി ഇതാ റെഡിയായിരിക്കുന്നു. വളരെ ടേസ്റ്റാണ് ഗ്രേവിക്കാന്ന്, നല്ല സൂപ്പർ സാധനം കേട്ടോ. ഈ നമ്മൾ ഈ കൊഞ്ചൊക്കെ എടുത്ത് ഇങ്ങനെ പൊരിച്ചെടുത്തുകൊണ്ട് നല്ല അത് നല്ല ഉപ്പേരിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റാണ്. എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നു. അപ്പം നല്ല ചാറൊക്കെ കുറുകി, നമ്മളാദ്യം കടുക് പൊട്ടിച്ചുകൊണ്ട് ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നത്. അപ്പം പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കടുക് പൊട്ടിക്കാം, അതൊക്കെ അത്ര ഇഷ്ടം. പക്ഷേ ഗ്രേവി സൂപ്പർ സൂപ്പർ കേട്ടോ, സൂപ്പർ. എനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാൻ കൊഞ്ച് അല്ലെങ്കിൽ ചെമ്മീൻ ഇങ്ങനെ വെച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതുപോലെ വെച്ചപ്പോഴാണ് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, എന്നിട്ട് എന്താണ് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഓരോ ഓരോ റെസിപ്പീസ് ചാനലിടുമ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷം, ഇഷ്ടപ്പെട്ട് ഞങ്ങളതുപോലെ വെച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പം എൻ്റെ ഒരു എന്തോ വലിയ കുക്കിംഗ് എക്സ്പേർട്ടൊന്നും അല്ല, എന്നാൽ തന്നെ ചെറിയ രീതിയിലൊക്കെ വെക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടെന്ന് അറിയുന്നത് വളരെ സന്തോഷം. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എന്താ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഒപ്പം ഹൈപ്പ് ചെയ്യുക. പിന്നെ മറക്കാതെ ചാനൽ എല്ലാം ഒരു സമയം കിട്ടുമ്പോൾ എല്ലാം ഒന്നും എപ്പോഴൊന്നും കാണാൻ പറ്റത്തില്ല, എന്നാലും വല്ലപ്പോഴുമൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്തൊക്കെ നോക്കുക കേട്ടോ. Okay, thank you.